ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരു വർക്കാണ്. അതായത് രണ്ട് മൂന്ന് സൈറ്റിലാണ് നമുക്ക് ഓൾറെഡി വർക്ക് നടക്കുന്നത്. എല്ലായിടത്തും വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിയലില്ല. ഒന്നാമത് പണി ഒരു തിരക്കുള്ള സമയമുണ്ട്, വീഡിയോ കൊണ്ട് കൊണ്ട് നടക്കാനൊരു സാഹചര്യം കിട്ടില്ല. ഇന്ന് നമ്മൾ ഇവിടുത്തെ ആദ്യത്തെ വീഡിയോ ആണ്. അതായത് അടി നമ്മൾ വാർത്തുന്ന ഒരു ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞതിന് ശേഷം ആഫ്റ്റർ തുടങ്ങുകയാണ്. അവിടെ നിന്ന് ലിൻഡൽ വാർത്തുകൊണ്ട് കട രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ അടി തുടങ്ങിയിട്ട് നമ്മൾ ബാൽക്കണി ഇട്ട് ബാൽക്കണി ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് പെട്ടെന്ന് തന്നെ പായിട്ട് വെള്ളം സെറ്റാക്കിയിട്ടു. അതായത് വിണ്ട് കയറാൻ സാധ്യത വളരെ കൂടുതലാണ്. അതായത് നമ്മൾ വെയിൽ ജാസ്തിയുള്ള സമയത്ത് ഏത് ബാൽക്കണി ഏത് ഫ്ലാറ്റ് റൂമുകളൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് പായിട്ടാണ് നേരെ കുറച്ച് വെള്ളം അടിച്ചു കൊടുത്താൽ ഒരു ക്രാക്കും ഉണ്ടാവില്ല. നിങ്ങൾ ചെയ്ത് നോക്കി, നമ്മൾ ചെയ്തതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ, ഒരു ക്രാക്കും ഉണ്ടാവില്ല. രണ്ടാമത്തെ ബാൽക്കണി ഉണ്ടല്ലേ, രണ്ടാമത്തെ ബാൽക്കണി ലെവൽ ചെയ്ത് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് റെഡ്യൂസർ വെച്ച് വെള്ളം അടിയിക്ക് വരുന്ന സംവിധാനത്തിലാണ് നമ്മൾ ചെയ്തു പോരുന്നത്. ഇവിടെ നിന്നുള്ള ഈ മലൻ്റെ നിറന്നുള്ള പൂർണ്ണ വിഷ്വൽ നോക്കി നിങ്ങൾ. അതായത് ചുറ്റുഭാഗം നോക്കിയാൽ നല്ല ഹൈറ്റ്, ടോപ്പിൽ ഹൈറ്റിലായിരുന്നു നിൽക്കണം കേട്ടോ. ഇടുക്കിക്ക് നോക്കിയാൽ മയക്കേക്കാരൻ നാല് ഭാഗം മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണ് പ്രകൃതിൻ്റെ ഭംഗിന്നോ. നമ്മളെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഓക്കെ.